ദേ, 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 വരണുണ്ട് വരണുണ്ട്.
അബി എന്ന് വന്നേ. ഈ ഫാത്തിമ തമ്മിൽ എന്തേലും ഉണ്ടോ?
ഫാത്തിമാനായിട്ട് എന്ത്? ഒന്നുമില്ല.
ഉറപ്പല്ലേ? എന്നാ വിശ്വസിച്ചോട്ടെ.
ആയിക്കാ, സത്യമായിട്ടൊന്നുമില്ല.
എന്ത് കോൺഫിഡൻസ്! ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
വെറുതെ ബായ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഓനെന്തിനാ കണ്ണീരൊപ്പിയേ?
ചേട്ടൻ ഇങ്ങോട്ട് മാറിക്ക്, ഇജ്ജ് അങ്ങോട്ട് മാറിക്ക് നാസറേ.
പറ, ഓനെന്തിനാ കണ്ണീരൊപ്പിയേ?
പോട്ടെ, ഈ കല്യാണത്തിന് വരണം കേട്ടോ.
ആയിക്കോട്ടേക്കാ.
വലിയ കാര്യാക്കണ്ട, പെട്ടെന്നുള്ള.
എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എനിക്കെന്തോ. വേണ്ട, പറഞ്ഞിട്ട് കാര്യമില്ല.
അഞ്ചും പാത്തുഞ്ചും ഒന്നിച്ചങ്ങ് നടത്തിയാലോ? പ്രത്യേക വെളിയും വേണ്ട, ഫുഡും വേണ്ട.
ഏയ്, ആദ്യം ഫാത്തിനെ നടക്കട്ടെ.
ഒരു കണക്കിനെല്ലാം ബായി കാരണം.
ഉവ്വ ബായ്. നിങ്ങൾ കണ്ടോ, ഫാത്തീന്റെ കല്യാണം നടക്കുന്നതോടെ ആദ്യം ബായിനെ നാട് കടത്തും. അതോടെ ബായിക്കാരുടെ കച്ചവടം പൊട്ടും.
ഡേ മുജി, നീ വേണ്ടാത്ത പ്രശ്നത്തിന് പോണ്ടേ. എനിക്ക് നല്ല പേടിയുണ്ട് ഈ കല്യാണം മുടങ്ങുമെന്ന്.
നീ എന്താടാ ഇതുവരെ ഇറച്ചി ഏൽപ്പിക്കാതിരുന്നത്? മറന്ന് അല്ലേ? പേടിക്കണ്ട, ആട് റെഡി.
അല്ലാന്ത്രോ, അത് പിന്നെ ഇവൻ വേറെ ആളെ ഏൽപ്പിച്ച് നമ്മളെ പാത്തുവിന്റെ.
അതൊക്കെ മറ്റടുത്ത പരിപാടി പോലെ ആയല്ലോ മുച്ചി. എല്ലാ ഞായറാഴ്ച ഓരോ ഇറച്ചി എൻ്റെ അടുത്ത്, വലിയ ഇടപാടൊക്കെ തന്നെ ആട്ടുന്നു. ആയിക്കോട്ടെ, രണ്ടും കൂടി ഞായറാഴ്ച വാ, ഇറച്ചി വാങ്ങാം കേട്ടോ.
അന്ത്രോ, അങ്ങനെ പിണങ്ങിപ്പോലെ. ഇതിപ്പോ അലാക്കി ലൗലിയും കഞ്ഞിന്ന് പറഞ്ഞ പോലെ ആയല്ലോ. എടാ മുജിയെ, ഇനി 2 ദിവസമല്ലേ, ആ ഇസ്മായിൽ ഖാനെ വിളിച്ചാണ്ട് ഒഴിവാക്കിയാലോ?
ഞാൻ എങ്ങനെ വിളിച്ചു പറയാനാ? എനിക്കൊരു
ആ നമ്പർ കൊണ്ട് എടുക്ക്, ഞാൻ വിളിക്കാം.
അയ്യോ, എൻ്റെ കയ്യിൽ നമ്പറില്ല. മുക്കൊരു കാര്യം ചെയ്യും, ഫോണായിക്ക് പാത്തുത്താൻ്റെ വീട്ടിൽ കയറിയിട്ടേ നമ്പർ മേടിച്ച് വിളിക്കും.
ഞാൻ ഇസ്മായിന്റെ വായിലുള്ള അച്ചടി ഭാഷ മുഴുവൻ ഞാൻ കേൾക്കണല്ലോ. എന്റെ തങ്ങളെ. എന്നാ അന്ത്രോ, ഒരു 120 കിലോ ആണ്ട് റെഡിയാക്ക്. നല്ല കിളുന്താട്.
ഏറ്റില്ലേ?
അല്ലെങ്കിലേ ഞായറാഴ്ച ആടിന് പകരം കുട്ടനെ പൊതിഞ്ഞു തരും.
ഇക്കാക്ക, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
ആ പറ.
മുക്രി, നിങ്ങളുടെ കഥ പറഞ്ഞു കഴിഞ്ഞാ?
ഞാൻ ഇറങ്ങാ മുജിയെ.
ഇക്കാക്ക, നാസർക്കൊരു സൈക്കോയാണ്. എപ്പോഴും സംശയ. അബിയായിട്ട് ചേർത്ത് പറച്ചില്ല. മുറിയിൽ വരച്ച മാന്യൊക്കെ മായ്ച്ചു കളഞ്ഞ്. അല്ല, പെൺമാൻ ഞാനും ആൺമാൻ അബിയാണെന്നപ്പ പറഞ്ഞു നടക്കണേ.
ഈ എന്തൊക്കെ പറയണേ ഫാത്തിയെ? ഞാൻ ഇന്നലെ അബീനെ കണ്ടിന്, നാസറോട് സംസാരിക്കുകയും ചെയ്ത്. ഓനെ പിരിയേറ്റുന്നതേ ആ ഉമേറ. ഓനെ ശരിയായിക്കോളാം, ആ കല്യാണം കഴിയട്ടെ.
ഇക്കാക്ക, എനിക്ക് റംലുത്താന്റെ ഗതി വരും, അതുകൊണ്ടാ ഞാൻ പറയണേ.
കരീം ഖാനെ പോലെയാ നാസർ.
നമുക്ക് അബീനോട് എന്തെങ്കിലും ഉണ്ടോ?
കാക്ക, ഞാൻ അബിയുടെ കാര്യമല്ല ഇവിടെ പറയണേ, ഞാൻ നാസർക്കന്റെ പ്രശ്നമാണ് പറയണേ.
എന്താ മുജേ, എന്താ പ്രശ്നം?
ഏ, ഓൾഡ് ഓരോ തോന്നലുകൾ.
എന്താണേ പറയടോ?
ഒന്നുമില്ല, നാളെ പള്ളിയിൽ നിന്ന് കാണാം.
ഇനി ഇവിടെ വേണ്ട.
ആസറേ, ഇത് ബായി എഴുതിയല്ലട്ടാ. ബായിക്ക് മലയാളം എഴുതാൻ അറിയില്ല എന്ന് നിനക്കറിയാലോ.
ബായും കൊയ്യൊന്നും അല്ല, ഇതാരാ ചെയ്തെന്ന് നാസറിനറിയാ.
നാസറേ, ആരെഴുതിയാലും ഫാത്തിമക്ക് ആരോടാ പ്രേമുണ്ടെന്ന് അറിയണ്ടേ?
കാക്കിയന്റെ മാന്തൽ പോലെ അല്ലടാ JCBന്റെ മാന്തലേ. എന്തേ മാന്തണോ? എല്ലാരും കേൾക്കാൻ വേണ്ടിട്ടാ പറയുന്നത്. ഇനി ഇവിടെ ഭൂകമ്പം ഉണ്ടായാലും ഈ നാസർ ഫാത്തിമാനെ കെട്ടും, അത് കട്ടായം.
ഇത് എവിടെയായിരുന്നു?
എന്നോടൊന്നും പറയിപ്പിക്കണ്ട. നീ ഇതെന്ത് പോക്കിത്തരാടാ കാണിച്ചേ? ആ നാസർ വിചാരിക്കൂല ഞാനാന്ന്.
നിന്നെ തല്ലിട്ട് അങ്ങനെ അങ്ങനെ സമാധാനമായിട്ട് കെട്ടണ്ട.
ഞാൻ ഇതൊക്കെ പുകിലാണോ ഇനി ഉണ്ടാവുക? ഏത് നേരത്താണോ ഈ നാട്ടിൽ കാലുകുത്താൻ തോന്നി? എനിക്ക് പേടിയാവളെയാ. അവളെങ്ങാനും അരഞ്ഞാണ കേസ് വീട്ടിൽ പോയി പറഞ്ഞാണ്ടല്ലോ തീർന്ന്. എന്ത് ചെയ്യൂ?
നമുക്കൊന്ന് ഭയനാണ്ടല്ലോ.
നാസറേ, വീട് പൊളിക്കണോണ്ട് കുഴപ്പമില്ല, പോലീസ് പിടിക്കും, കല്യാണം മുടങ്ങും, ഞാനും കൊടുക്കും, ഫാത്തിമേനെ കിട്ടും.
ആ പന്നി
നാസറേ,
ആരാ നാസറേ? എന്താടാ?
നിങ്ങളുടെ മോൻ ഓനിവിടെ ഇല്ലെന്ന്.
അവനവിടെ ഇല്ല, പുറത്താ.
ആ പന്നീനോട് പോയി പറഞ്ഞോളി, ഓൻ എവിടെ പോയി ഒളിച്ചു കഴിഞ്ഞാലും നാസർ ഓനെ കണ്ടുപിടിച്ച് പെട്ട് തുണ്ടാക്കുന്നു. ഓന് പല പ്രാവശ്യം ഞാൻ താക്കീത് കൊടുത്താണ്. ഓനെ നിന്റെ പെണ്ണിന്റെ പുറകെ, ഏത് നാസറിന്റെ പെണ്ണിന്റെ പുറകെ ഓനെ വെട്ടി മുറിച്ച് മണ്ണ് ഫില്ല് ചെയ്യുന്നിടത്തോണ്ട് പൂഴ്ത്തും. perumani തങ്ങളൂടെ അറിയൂല.
ബായ്, രക്ഷിക്കണം. ബായ്.
بارك الله لك وبارك عليك وجمع بينكما في خير. പൊരകളൊരുങ്ങുന്നുണ്ടേ, പൊതികളിണക്കുന്നുണ്ടേ, കരളിലൊരുങ്ങുന്നുണ്ടേ കാനോത്ത്. ഹോയ് പലരെ വിളിച്ചും കൊണ്ടേ.
Hello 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 hello. ദേ മോനെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് നമ്മളെ സുബൈറിന് ഒരു പാട്ട് പാടാൻ അവസരം കൊടുക്കണം.
ഒന്നല്ല മുക്കറി, അഞ്ചെട്ടെണ്ണം പാടണം. ഈ ഡയറി നിറച്ച് പാട്ടാ.
മുക്കറെ നടക്കൂല, ഇയാളെ ഇടത്തെ കല്യാണമൊക്കെ പുകലും കറിയാലോ എന്ന് പറഞ്ഞാല് പെരുമാലിയിൽ അറിയപ്പെടുന്ന ഒരു കലാകാരനല്ലേ സുബൈർ?
കവലയിൽ വലിയ കലഹ.
കലഹ ആരായിട്ട്?
ബായ് സംരക്ഷണ സമിതിയും ബായ് ഓടിക്കൽ സമിതിയും.
എന്തിന്?
കെട്ടും കെട്ടൂല, കെട്ടും കെട്ടൂല.
എന്റെ പെരുമാനിത്തങ്ങളെ.
പൊരകളൊരുങ്ങുന്നുണ്ടേ, പൊതികളിണക്കുന്നുണ്ടേ, കരളിലൊരുങ്ങുന്നുണ്ടേ കാനോത്ത്.
മര്യാദക്ക് പോയിരുന്ന നാടാർന്നു. അന്ധവിശ്വാസം പറഞ്ഞു പറഞ്ഞപ്പോ ഏതാണ്ട് ഇതുപോലെയായി.
എല്ലാം എന്റെ ആർത്തി കാരണം. അപ്പൊ നീയാടാ പട്ടി. നോട്ടീസ് ഒട്ടിക്കുന്ന കാര്യം ആദ്യം പറഞ്ഞ.
കലപില നിറഞ്ഞെരിഞ്ഞേ പെരുമനില അരിച്ചമ്പു പതഞ്ഞു നിറഞ്ഞേ കരിതമ്മിന്റെ വേവ് തികഞ്ഞേ പട്ടുകുപ്പായടിച്ചിട്ട് തക്കാരം കൂടാൻ പ്ലേനൊരുക്കണതേ പിന്നെ മേലൊരുക്കണതേ പ്ലേനൊരുക്കണതേ പിന്നെ മേലൊരുക്കണതേ. ബറക്കല്ലാഹു ലക വബറക അലൈക വജമാ ബൈനകുമാ ഫീ ഖൈറിൻ.
हक तू हर जग सारे हर रहमान फरमाया रहमान तू हर रहमान, हर रहमान फरमाया रहमान तू हर रहमान।
എന്റെ പൊന്നുമോളെ, ഇഷ്ടമില്ലാത്തവനെ കെട്ടല്ലേ. ഞാൻ തന്നെ ജസ്റ്റ് എസ്കേപ്പാ. കിട്ടിയ ചാൻസിന് ഞാൻ കടിച്ചു തൂങ്ങിയതാ. നീ സങ്കടപ്പെടണ്ട, perumani തങ്ങൾ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും.
അതിനിങ്ങനെ ഒരു ഭ്രാന്ത് കാണിക്കണോ? ലോകത്ത് അനേകം മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ട്.
പാത്തു, നീ ഒന്ന് ഓർക്കണം, നമ്മൾ ഈ മാംസവും ചുമന്നുകൊണ്ട് അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ എന്തായിരിക്കും മുജീബിന്റെ സന്തോഷം? അവന്റെ മനസ്സിൽ നമ്മളെക്കുറിച്ചുള്ള അഭിപ്രായം വാനോളം ഉയരില്ലേ? മാത്രമോ, അവിടെ കൂടിയിരിക്കുന്ന മറ്റാളുകൾ നമ്മളെപ്പറ്റി വളരെ അത്ഭുതത്തോടെ സംസാരിക്കും.
ഓ, എന്തെങ്കിലും ചെയ്. ഞാൻ പോയി ആരെങ്കിലും വിളിച്ചിട്ട് വരാം.
നമ്മൾ തന്നെ ഇത് ചുമന്നെത്തിക്കുന്നു, അതിലെ സ്നേഹം തുടിക്കൂ. വാ വാ വാ.
ഓ,
അയ്യോ, മുജീബിനൊന്ന് വിളിച്ചിട്ട് വരൂ.
ഇനിയിപ്പോ ഒറ്റ മാർഗേ ഉള്ളൂ, അബിയെ പിടിച്ച് അരഞ്ഞാണത്തിൽ കെട്ടിക്കോ. സ്റ്റേജിൽ കയറി ഒച്ചയിൽ അബിയാണ് അരഞ്ഞാൻ അടിച്ചോണ്ട് എന്ന് പറ.
തങ്ങളെ മൊത്തം കലാവോലെ.
ആവട്ടെ, കുടുങ്ങട്ടെ.
അബി കുടുങ്ങൂ. അപ്പൊ മുജിക്കായ
അവന് മനസ്സിലാവും.
ഇസ്മായിൽ കാ,
അതാ എന്താ വിളിക്കണത്? അത് കേറിക്ക്.
മാംസം മാംസം
മാംസം എന്തിനാക്കാ?
എടോ മണ്ടച്ചാരെ, നീ ഏൽപ്പിച്ച മാംസം ഞാനിങ്ങോട്ട് കൊണ്ടുപോന്നു.
ഞാൻ ഏൽപ്പിച്ച മാംസോ?
ആ,
അതല്ല ചെമ്പല് വന്ന് കിടക്കണേ.
നാളെ ഉച്ചയ്ക്ക് 12:30 തീവണ്ടിക്ക് അവന്മാര് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഭായി പോയാ എങ്ങനെ ജീവിക്കും? ഓ, കുറെ ഇടി കൊണ്ടത് മിച്ചം.
ഇങ്ങേരെന്തിനാ ഏ നേരം തങ്ങൾ മലയിലോട്ട് നോക്കിയിരിക്കുന്നത്? ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഇതോടുകൂടി ബായ്ക്കൊരു സിദ്ധി ഇല്ലെന്ന് എല്ലാവർക്കും മനസ്സിലാവും.
കല്യാണ വീട്ടിൽ കലഹം.
കലഹോ? എന്തിന്?
അറിയൂല, ഇറച്ചി പ്രശ്ന.
ഇറച്ചി പ്രശ്നോ? കല്യാണം മുടങ്ങുമോ?
അതൊന്നും അറിയൂല, ഒരു അടിക്കുള്ള വക കാണുന്നുണ്ട്.
നമ്മൾ വിചാരിച്ച പോലെയല്ല, ഭായിക്ക് എന്തൊക്കെയോ സിദ്ധികളൊക്കെ ഉണ്ട്.
എന്നാ ഇടയിൽ കയറി കുത്തി മറിഞ്ഞ് കലമ്പാ. നമ്മുടെ പായുടെ കഴിവെന്തെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം.
അപ്പൊ പിന്നെ ഭായി ആര് നോക്കൂന്ന്?
ബായിനെ ബായി കാത്തോളൂ. ഇത് വാ.